എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. ഇത്രമാത്രം സഹനങ്ങൾ ഏറ്റുവാങ്ങിയ ഒരമ്മയ്ക്ക് എങ്ങനെ ആനന്ദിക്കാനാവും? വിവാഹം നിശ്ചയിച്ചിരിക്കെ ഗർഭവതിയായവൾ, സ്വസ്ഥമായി കുഞ്ഞിന് ജന്മം നൽകുവാനായിട്ടൊരിടം ലഭിക്കാത്തവൾ, മൂന്ന് ദിവസം സ്വന്തം കുഞ്ഞിനെ നഷ്ടപ്പെട്ടു പോയവൾ, മകനെക്കുറിച്ച് അവിഖ്യാതികളേറെ കേട്ടവൾ, എടുത്താൽ പൊങ്ങാത്ത കുരിശുമേന്തി നടന്നു നീങ്ങുന്ന മകൻ്റെ വേദനകളെ ഹൃദയത്തിൽ പേറിയവൾ, മക്കളുടെ മടിയിൽ കിടന്ന് മരിക്കുവാൻ ആഗ്രഹിക്കുന്ന മാതാപിതാക്കളെ പോലെ ആഗ്രഹിച്ചിട്ടും സ്വന്തം മകൻ്റെ മൃതദേഹം മടിയിൽ കിടത്തേണ്ടി വന്നവൾ. എന്നിട്ടും ആ അമ്മ തളർന്നില്ല. ദൈവം നൽകുന്ന ആനന്ദം ഭൂമിയിലെ ദുരിതങ്ങൾക്കൊന്നും എടുത്തു മാറ്റുവാനാവില്ല എന്ന് പഠിപ്പിച്ച ധീര വനിത. എത്രമാത്രം സങ്കടങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും വന്നാലും ദൈവത്തിൻ്റെ ആനന്ദം ഹൃദയത്തിൽ പേറി മുമ്പോട്ട് നീങ്ങുവാൻ പരിശുദ്ധ അമ്മ നമ്മളെ സഹായിക്കട്ടെ.